പാൽക്കാരിയുടെ സ്വപ്നങ്ങൾ. ഒരു ദിവസം ചന്തയിലേക്ക് പാൽക്കുടവും തലയിലേറ്റി പോകുമ്പോൾ പാൽക്കാരി മീനാക്ഷിയുടെ ചിന്തകൾക്കു ചിറകുമുളച്ചു. അവൾ സ്വയം പറഞ്ഞു, ഞാൻ ഈ പാൽ വിറ്റ് ധാരാളം മുട്ടകൾ വാങ്ങും. മുട്ടകൾ വിരിഞ്ഞ് കോഴികൾ ഉണ്ടാകും. കോഴികളെ വിറ്റ് ഞാനൊരു പട്ടുസാരി വാങ്ങും. പട്ടുസാരിയുടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന എന്നെ കണ്ട് വിവാഹ അഭ്യർത്ഥനയുമായി വരുന്ന സുന്ദരന്മാരോട് നടക്കില്ല എന്ന് ഞാൻ കട്ടായം പറയും. ദിവാസ്വപ്നത്തിൽ മതിമറഞ്ഞു നടന്ന മീനാക്ഷിയുടെ ചിന്ത നടക്കില്ല എന്ന ഭാഗത്തെത്തിയപ്പോൾ അവൾ തലയൊന്ന് കുലുക്കി. പുത്തൂം, ദേ കിടക്കുന്നു പാൽക്കുടം താഴെ. കുടം പൊട്ടി ഒഴുകിപ്പോയ പാലിനോടൊപ്പം അവളുടെ ദിവാസ്വപ്നത്തിലെ മുട്ടകളും കോഴികളും പട്ടുസാരിയും സുന്ദരന്മാരെല്ലാം ഒലിച്ചുപോയി. മനോരാജ്യം കൊണ്ട് വിതച്ചാൽ അരിവാൾ കൂടാതെ കൊയ്യാം. ഇനി അടുത്ത കഥ അടുത്ത ദിവസം.